ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇറാനിൽ രാഷ്ട്രീയ എതിരാളികൾക്ക് തൂക്കുകയർ വിധിച്ച സുപ്രീം കോടതി ജഡ്ജിയെ കൊന്നയാളുടെ അവസാന ചിത്രങ്ങൾ ഭരണാധികാരികളുടെ ഉറക്കം കെടുത്തുകയാണ്. കഴുത്തിൽ കുരുക്കിട്ട് തൂക്കുമരത്തിൽ കയറ്റും മുമ്പ് മജീദ് എന്ന വ്യക്തി ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ്. പുഞ്ചിരിയല്ല, നല്ലതുപോലെ ഹൃദയം തുറന്നിട്ടുള്ള ചിരിക്കുന്ന ചിത്രമാണിപ്പോൾ വൈറലാകുന്നത് സോഷ്യൽ മീഡിയകളിൽ. മജീദ് കവൂസിഫാർ എന്ന 28-കാരനും അനന്തരവനായ ഹുസൈനുമാണ് തൂക്കിലേറ്റപ്പെട്ടത്. 2007-ലാണ് ഈ സംഭവം നടക്കുന്നത്. പരസ്യമായിട്ടാണ് രണ്ടുപേരെയും മധ്യ ടെഹ്റാനിൽ തൂക്കിലേറ്റിയത്. മസൂദ് അഹമ്മദ് മെഗാദസി എന്ന ജഡ്ജിയെയാണ് ഇവർ വധിച്ചത്. 1988-ൽ രാഷ്ട്രീയ എതിരാളികളെ കൂട്ടത്തോടെ വധശിക്ഷയ്ക്ക് വിധിച്ച ജഡ്ജിമാരിൽ ഒരാളായിരുന്നു മെഗാദസി. 2005 ഓഗസ്റ്റ് 2-ാം തീയതിയാണ് ഇസ്ലാമിക് റവല്യൂഷണറി കോടതിയിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ മെഗാദസിയെ ബൈക്കിലെത്തിയ ഘാതകർ വെടിവെച്ചു കൊന്നത്. കൊലയാളിയെ മജീദ് കവൂസിഫാറാണ് ഘാതകൻ എന്ന് പിന്നീടാണ് തിരിച്ചറിഞ്ഞത്. ജഡ്ജിയെ വധിച്ചതിന് ശേഷം ഇറാനിൽ നിന്ന് UAE-യിലെത്തിയ മജീദ് അമേരിക്കൻ എംബസിയിൽ രാഷ്ട്രീയ അഭയം തേടിയെത്തി. എങ്കിലും എംബസി അധികൃതർ ഇയാളെ UAE പോലീസിന് കൈമാറിയിരുന്നു. തുടർന്ന് ഇയാളെ ഇറാനിൽ എത്തിക്കുകയായിരുന്നു. 5 വർഷത്തിന് ശേഷം ആദ്യമായിട്ടായിരുന്നു ഇറാനിൽ പരസ്യമായി തൂക്കിക്കൊല നടപ്പാക്കിയത്. തൂക്കുമരത്തിന് പകരം ക്രെയിനുകളിൽ കെട്ടിത്തൂക്കിയാണ് ഇറാനിൽ ഇപ്പോൾ വധശിക്ഷ നടപ്പാക്കുന്നത്. വധശിക്ഷ നടപ്പാക്കിയ ശേഷം രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ ഒരു ആംബുലൻസിലേക്ക് കയറ്റുന്നതായിട്ടും ചിത്രങ്ങളിലുണ്ട്. നീല നിറത്തിലുള്ള തൂക്കുകയറിൽ കഴുത്തിൽ വീഴുമ്പോഴും മജീദ് പുഞ്ചിരിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. അനീതിക്കെതിരായ തന്റെ പോരാട്ടം വിജയിച്ചതായിട്ട് ഇയാൾ വിളിച്ചു പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇറാനിൽ 2 ജഡ്ജിമാരാണ് വെടിയേറ്റ് മരിച്ചത്. ഇതിന് തൊട്ട് പിന്നാലെയാണ് പഴയകാല തൂക്കുകൊലയുടെ വാർത്തകളും ചിത്രങ്ങളും ഒക്കെ പുറത്തു വരുന്നത്. ഇവരെ വധിച്ചയാൾ പിന്നീട് സ്വയം വെടിവെച്ച് മരിച്ചിരുന്നു. അക്രമിയുടെ വിശദാംശങ്ങൾ ഇറാൻ പോലീസ് ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് മാധ്യമങ്ങളിലൊക്കെ വൈറലായ ഒരു വാർത്ത വരുന്നത്. ഇറാനിലെ സുപ്രീം കോടതി കെട്ടിടത്തിന് പുറത്ത് നടന്ന വെടിവെപ്പിൽ 2 ജഡ്ജിമാരാണ് ഒരുമിച്ച് കൊല്ലപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ട് വന്നത്. ജസ്റ്റിസുമാരായ ആയത്തുള്ള മുഹമ്മദ് മുഗീസയും അതുപോലെ ഹോജാത്തോൽ ഇസ്ലാം അലി റാസിനി, ഈ 2 പേരാണ് കൊല്ലപ്പെട്ടത്. അധികൃതർ അക്രമിയെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചെങ്കിലും അതിനു മുമ്പ് അയാൾ ജീവനൊടുക്കി. ഇയാൾ ഒറ്റയ്ക്കാണ് ആക്രമണം നടത്തിയത് എന്നാണ് പുറത്തുവരുന്ന വിവരം. സുപ്രീം കോടതിയിലെ 3 ജഡ്ജിമാരെ ലക്ഷ്യം വെച്ചിട്ടായിരുന്നു ആക്രമണം. അവരിൽ 2 പേർ രക്തസാക്ഷികളായി, ഒരാൾക്ക് പരിക്കേറ്റു. ഇറാൻ ജുഡീഷ്യറിയുടെ ഓൺലൈൻ വെബ്സൈറ്റായ മിസാൻ റിപ്പോർട്ട് ചെയ്തതാണിത്. അക്രമി ജീവൻ ഒടുക്കിയെന്നും വെബ്സൈറ്റിലൂടെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ തടവുകാരുടെ വിചാരണയ്ക്ക് നേതൃത്വം നൽകിയ ജസ്റ്റിസാണ് മുഹമ്മദ് മൊഗേസെ. സുപ്രീം കോടതിയുടെ 53-ാം ബ്രാഞ്ചിന്റെ തലവനായിരുന്നു. 39-ാം ബ്രാഞ്ചിന് നേതൃത്വം നൽകിയിരുന്ന ജസ്റ്റിസാണ് അലി റാസിനി. 1999 ജനുവരിയിൽ ഇദ്ദേഹത്തിന് നേരെ വധശ്രമം നടന്നിരുന്നു. അക്രമി ലക്ഷ്യം വെച്ചിരുന്ന മൂന്നാമത്തെ ജഡ്ജി ആരാണ് എന്ന വിവരം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. വെടിവെപ്പിന് പിന്നാലെ കാരണവും വ്യക്തമല്ല. ജുഡീഷ്യറി ഹെഡ് ഓഫീസിലെ ക്യാന്റീൻ ജീവനക്കാരനായിരുന്നു അക്രമി എന്ന ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സുമായി ബന്ധപ്പെട്ട അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഫാർസ് ന്യൂസാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആയുധവുമായി നുഴഞ്ഞു കയറിയ വ്യക്തി വാടക കൊലയാളിയാണ് എന്നാണ് ജുഡീഷ്യറി മീഡിയ സെന്റർ പറയുന്നത്.
ഇയാൾക്ക് സുപ്രീം കോടതിയിലെ ഏതെങ്കിലും കേസുകളുമായി ബന്ധമില്ല എന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. 3 ദിവസങ്ങൾക്ക് മുമ്പ് കുർദിഷ് വനിതാ ആക്ടിവിസ്റ്റ് പഖ്ഷാൻ അസീസിയുടെ വധശിക്ഷ ഇറാൻ സുപ്രീം കോടതി ശരിവച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭയിൽ നിന്നടക്കം ഇത് വിമർശനത്തിന് വിധേയമായി. ഇറാഖിലെയും സിറിയയിലെയും അഭയാർത്ഥികളെ പിന്തുണച്ചതിനാണ് അസീസിയെ ശിക്ഷിച്ചത് എന്നായിരുന്നു മനുഷ്യാവകാശ കൗൺസിലിന്റെ വിമർശനം. ഇറാനില് മതനിയമത്തിനു മാത്രം ഒരു കുറവുമില്ല. പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും മതം അനുഷ്ഠിക്കുന്നുണ്ടോ? അവർ പട്ടിണി കിടന്ന് മരിച്ചാലും വേണ്ടില്ല, ഉടുക്കാനൊന്നുമില്ലെങ്കിലും സാരമില്ല, കിടക്കാൻ ഇടമില്ലെങ്കിലും സാരമില്ല, ആയുധങ്ങൾ, യുദ്ധം, ഇതൊക്കെ അവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഇറാൻ തങ്ങളുടെ തലസ്ഥാനം ടെഹ്റാനിൽ നിന്ന് തെക്കൻ നഗരമായ മക്രാനിലേക്ക് മാറ്റാനാണ് ഇപ്പോഴത്തെ പദ്ധതി. അതായത് ഈ നീക്കം നടപ്പിലായാൽ ചരിത്രപരമായിട്ടുള്ള ഒരു നാഴികക്കല്ലായി ഇറാൻ ഇത് മാറും. പാകിസ്ഥാനും ഇറാനും പങ്കിടുന്ന ഒരു പ്രദേശമാണ് ബലൂചിസ്ഥാൻ. ഈ ബലൂചിസ്ഥാൻ പീഠഭൂമിയുടെ ഭാഗമായ മക്രാൻ ഇത് അറബിക്കടലിന്റെ അതിർത്തിയിലുള്ള ഒരു വരണ്ട തീരപ്രദേശമാണ്. ഇന്ന് ഈ പ്രദേശത്തിന് തന്ത്രപരമായിട്ടുള്ള പ്രാധാന്യമുണ്ട്. പക്ഷെ ഇതിന് ആകർഷകമായ ഒരു ചരിത്രം വേറെയുമുണ്ട്. തന്റെ ഇന്ത്യൻ സൈനിക നീക്കത്തിന് ശേഷമുള്ള മടക്കയാത്രയ്ക്കായി അലക്സാണ്ടർ സ്വീകരിച്ച വഴിയായിരുന്നു ഇത്. അലക്സാണ്ടറുടെ സൈന്യത്തിന്റെ ഒരു പ്രധാന ഭാഗം അവിടെ കൊല്ലപ്പെട്ടതിനാൽ ഈ പ്രദേശം അദ്ദേഹത്തിന്റെ സൈന്യത്തിന്റെ ശ്മശാനമായി മാറി എന്നാണ് ചില ചരിത്രകാരന്മാർ പറയുന്നത്. ഡൗൺ ടു എർത്ത് റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ അലക്സാണ്ടറുടെ സൈനിക നീക്കം BC 327 മുതൽ BC 325 വരെ നീണ്ടു. 327 മുതൽ 335 വരെ. അലക്സാണ്ടറും അദ്ദേഹത്തിന്റെ മാസിഡോണിയൻ സൈന്യവും ഹൈഡാസ്പസ് നദിയിലെ യുദ്ധത്തിൽ ഇന്ത്യൻ രാജാവായ പോറസിനെ പരാജയപ്പെടുത്തൊക്കെയാണ് ചരിത്രം. ഇതിനുശേഷം അദ്ദേഹത്തിന്റെ സൈന്യം ഹൈഫാസസ് നദിയിലേക്ക്, അതായത് ഇപ്പോൾ ബിയാസ് നദി എന്നാണ് അതിനെ പറയുന്നത്, മുന്നേറി. പക്ഷെ പട്ടാളക്കാരിതിനെ സമ്മതിച്ചില്ല മുന്നോട്ട് പോകാൻ. അവർ ആകെ ക്ഷീണിച്ചിരുന്നു. ഒരു വലിയ ശത്രു സൈന്യത്തിന്റെ ആക്രമണത്തെയും ഭയപ്പെട്ട് നിൽക്കുമായിരുന്നു. അവരുടെ ആഗ്രഹങ്ങളെയൊക്കെ മാനിച്ച അലക്സാണ്ടർ അദ്ദേഹത്തിന്റെ സൈന്യത്തെ ഒരു ഭാഗത്തെ ഒരു കമാൻഡർക്കൊപ്പം പേർഷ്യയിലേക്ക് തിരിച്ചയച്ചു. ബാക്കിയുള്ള സൈന്യത്തെ ഇന്ന് മക്രാൻ എന്നറിയപ്പെടുന്ന കഠിനമായ ഈ എന്താണ് ഗഡ്രോഷ്യൻ മരുഭൂമിയിലൂടെ നയിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഈ മരുഭൂമിയുടെ പ്രത്യേകത അലക്സാണ്ടറുടെ സൈന്യത്തിന് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു. പ്രദേശത്തെ കഠിനമായ അന്തരീക്ഷം അദ്ദേഹത്തിന്റെ സൈന്യത്തിന് കനത്ത നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചു. അവിടെ അതിജീവനത്തിന് ആവശ്യമായിട്ടുള്ള വിഭവങ്ങൾ വളരെ കുറവായിരുന്നു. വെള്ളം പോലും ഉണ്ടായിരുന്നില്ല. പട്ടാളക്കാർ തങ്ങൾ അതിജീവിക്കുന്നതിന് വേണ്ടിയുള്ള വഴികൾ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ സൈന്യത്തിലെ മൃഗങ്ങൾ വേഗത്തിൽ മരിക്കാൻ തുടങ്ങി. പട്ടിണിയെ തോൽപ്പിക്കാൻ പട്ടാളക്കാർ അവരുടെ കുതിരകളെയും കോവർ കഴുതകളെയും ഒക്കെ ഭക്ഷിക്കാൻ തുടങ്ങി. വിശപ്പും ക്ഷീണവുമൊക്കെ കാരണം ദുർബലരായ നിരവധി സൈനികർ വഴിതെറ്റി മരുഭൂമിയിലെ മണൽത്തിട്ടകളിൽ അകപ്പെട്ടു. തന്നെയുമല്ല, കനത്ത ചൂടും ദാഹവും സഹിച്ച ശേഷം ഒടുവിൽ സൈനികർ ഒരു ജലസ്രോതസ് കണ്ടെത്തി. ഇതോടെ പലരും അമിതമായി വെള്ളം കുടിക്കുകയും അതിന്റെ ഫലമായിട്ട് മരിക്കുകയും ചെയ്തു. സിന്ധു നദി കടക്കാൻ അലക്സാണ്ടറിന് നിരവധി ആഴ്ചകളെടുത്തു. തുടർന്ന് ഈ മരുഭൂമി കടക്കാൻ ഒരാഴ്ച കൂടിയെടുത്തു. അദ്ദേഹത്തിന്റെ ആയിരക്കണക്കിന് സൈനികർ മരുഭൂമിയിൽ മരിച്ചു വീണതുകൊണ്ട് അതൊരു വേദനാജനകമായ അനുഭവവും ഭൂമിയുമായി മാറി. അലക്സാണ്ടർ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന 1,20,000 കാലാൾപ്പടയിലും അതുപോലെ 15,000 കുതിരപ്പടയിലും ഏകദേശം 1/4 പേര് മാത്രമാണ് തിരിച്ചു വരാൻ ബാക്കിയുണ്ടായിരുന്നത്. അതുപോലെ ഈ രാജ്യത്തേക്ക്, ഇറാനിലേക്ക് നിരോധിത മയക്കുമരുന്നായിട്ടുള്ള ഹഷീഷ് ഒളിപ്പിച്ച് കടത്തിയതിന്റെ പേരിൽ പിടിയിലായിരുന്ന 6 ഇറാനിയൻ പൗരന്മാരെ സൗദി അറേബ്യയാണ് വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. കഴിഞ്ഞ ദിവസമാണ് ശിക്ഷ നടപ്പാക്കിയത് സംബന്ധിച്ച് സൗദി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രസ്താവന ഔദ്യോഗിക വാർത്താ ഏജൻസിയായ സൗദി പ്രസ് ഏജൻസി ബുധനാഴ്ചയാണ് റിപ്പോർട്ട് ചെയ്തത്. സുരക്ഷാ വിഭാഗത്തിന് കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചെന്നും അവരുടെ കാര്യത്തിൽ നിയമാനുസൃതമായ നടപടികൾ കൈക്കൊണ്ടെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. കുറ്റാരോപണം തെളിയിക്കപ്പെടുകയും അപ്പീൽ നൽകാനുള്ള അനുമതി നൽകുകയും ചെയ്ത കേസ് ഒടുവിൽ ശിക്ഷാവിധി നടപ്പിലാക്കുന്നതിലൂടെ പൂർത്തിയാക്കിയെന്നും പ്രസ്താവനയിലുണ്ട്. മയക്കുമരുന്നിന് അത് വിപത്താണെന്നും അതിൽ നിന്ന് പൗരന്മാരെയും പ്രവാസികളെയും രക്ഷിക്കാൻ രാഷ്ട്രം പ്രതിജ്ഞാബദ്ധരാണെന്നും സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന എല്ലാവർക്കും നിയമപരമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും ആഭ്യന്തര മന്ത്രാലയം പൊതുജനങ്ങളെ ഓർമ്മപ്പെടുത്തി. സൗദിയുടെ കിഴക്കൻ പ്രവിശ്യയിൽ വെച്ചാണ് വധശിക്ഷ നടപ്പിലാക്കിയത് എന്ന് ആഭ്യന്തര മന്ത്രാലയം റിപ്പോർട്ടിൽ വ്യക്തമാക്കി. എപ്പോഴാണ് വധശിക്ഷ നടപ്പാക്കിയത് എന്ന് പരാമർശിച്ചിട്ടില്ല എന്നാണ് റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട്. സംഭവത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയ ഇറാൻ ടെഹ്റാനിലെ സൗദി അംബാസഡറെ വിളിച്ചു വരുത്തിയതായിട്ടും റിപ്പോർട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിന് ചേരാത്ത നടപടിയാണിത് എന്ന് വധശിക്ഷയെ വിശേഷിപ്പിച്ചതായിട്ടാണ് ഇറാനിയൻ മാധ്യമത്തിന്റെ റിപ്പോർട്ട്. ദീർഘകാലമായി വഷളായിരുന്ന സൗദി ഇറാൻ ബന്ധം 2023 ചൈനയുടെ മധ്യസ്ഥതയിലാണ് പൂർവ്വസ്ഥിതിയിലായത്. അതിനെ തുടർന്ന് റിയാദിലും ടെഹ്റാനിലും ഉൾപ്പെടെ രണ്ട് രാജ്യങ്ങളിലും നയതന്ത്ര കേന്ദ്രങ്ങൾ പുനരാരംഭിക്കുകയും സാധാരണ ബന്ധം തുടരുകയും ചെയ്യുന്നതിനിടയിലാണ് പുതിയ സംഭവ വികാസങ്ങൾ. ഇറാൻ പൗരന്മാരെ സൗദി ഇവർ വച്ചുകൊണ്ടിരിക്കുവോ? പിന്നീട് രാജ്യത്തെ ബാധിക്കുന്ന കാര്യം ഇറാനികളെന്നല്ല, ഇനി ആര് ചെയ്താലും ശരി സൗദി ഇതേ ശിക്ഷ തന്നെ നടപ്പാക്കും. സൗദിക്ക് എപ്പോഴും എല്ലാ രാജ്യത്തിനും അവനവന്റെ രാജ്യം പ്രധാനപ്പെട്ടതാണ്. ആ രാജ്യത്തിന്റെ നിലനിൽപ്പ്, ആ രാജ്യത്തിന്റെ സുഗമമായ പോക്ക്, അതിന് വിഘാതമായിട്ട് ആര് നിന്നാലും ശരി ഇതേ നടപടി തന്നെയാണ് സ്വീകരിക്കേണ്ടത്. നന്ദി.